കട്ടക്കലിപ്പന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദിവസങ്ങൾ ആരെയും കാക്കാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ഒരിക്കൽ പോലും ദേവനും ഭദ്രയും പിന്നീട് കണ്ടുമുട്ടിയില്ല എങ്കിലും ദിവസേനയില്ലെങ്കിൽ പോലും ഇടക്കും മുറക്കുമൊക്കെ അവർ തമ്മിലുള്ള ഫോൺ വിളി നടന്നുകൊണ്ടേയിരുന്നു. ഇന്നാണ് കല്യാണത്തിനുള്ള വസ്ത്രങ്ങൾ എടുക്കാൻ പോകുന്ന ദിവസം. അതിരാവിലെ തന്നെ ഭദ്ര റെഡിയായി നിന്നു. കൃത്യം പത്ത് മണിയാകുമ്പോൾ ദേവ് വരാമെന്നാണ് തലേ ദിവസം ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത്. അവൻ വാങ്ങിക്കൊടുത്ത സാരിയൊക്കെ ചുറ്റി നേരത്തെ തന്നെ റെഡിയായി താഴേക്ക് പടികളിറങ്ങി. വിവിയും സഞ്ജുവും ഹാളിൽ ടി വിയുടെ മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
அவள் வருவாளா, என் உடஞ்சு போன நெஞ்ச ஒட்ட வைக்க அவள் வருவாளா?
ഈ സൗണ്ട് ഒന്ന് കുറച്ച് വെച്ചൂടെ ഏട്ടാ? അവൾ വിവിയോട് ചോദിച്ചു. നീ കേൾക്കണ്ട് ചെയ്യൂത്തിക്കോ. അവൾക്കുള്ള മറുപടി വന്ന് സഞ്ജുവിൽ നിന്നാണ്. ടി വിയിൽ നിന്ന് കണ്ണു മാറ്റാതെയാണ് മറുപടി അറിയുന്നത്. അത് കേട്ടത് അവർ രണ്ടിനെയും ഒന്ന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ടവൾ വെള്ളം കുടിക്കാനായി ഡൈനിങ് ഹാളിലേക്ക് നടന്നതും
ജാനകി റെഡി.
അടുത്ത നിമിഷം അത് കേട്ട് പിടിച്ചെട്ടിയതുപോലെ നിന്നവൾ അവൾ പെട്ടെന്ന് ടി വിയിലേക്ക് നോക്കി. രാവണപ്രഭു സിനിമ ഓടുകയാണ്. ആ രംഗം വന്നതും വിവിയും വിദ്യുത് അവളെ ഒളികണ്ണാലെ ഒന്ന് നോക്കി. അവളുടെ നൃത്തം കണ്ട് അവർക്ക് രണ്ടിനും ചിരി വരുന്നുണ്ടായിരുന്നു. അവർ വന്ന് ചിരിയെ പുറത്തേക്ക് ചാടാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തിക്കൊണ്ട് ടി വിയിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. കറക്റ്റ് ആ സമയത്ത് തന്നെ വീട്ടുമുറ്റത്ത് കാർ വന്ന് നിന്നു. കാറിൽ നിന്നിറങ്ങി ദേവ് കോളിംഗ് ബെൽ വെറുതെ ഒന്ന് വിരലമർത്തിക്കൊണ്ട് തുറന്നു കിടക്കുന്ന വാതിലൂടെ നേരെ അകത്തേക്ക് കയറും കാണുന്നത് താൻ വാങ്ങിക്കൊടുത്ത സാരിയും ചുറ്റി നിൽക്കുന്നവളെയാണ്. അവനവളെ ആകെ മൊത്തം ഒന്ന് നോക്കി. നല്ല സുന്ദരിയായി നിൽക്കുന്നുണ്ട് പെണ്ണ്. അവനകത്തേക്ക് വന്ന് കണ്ടതും വിവിയും സഞ്ജുവും ചിരിയോടെ ടി വി ഓഫായിക്കൊണ്ട് അവനടുത്തേക്ക് നടന്നു. ഭദ്ര വേഗം വെള്ളം കുടിച്ച് അവർക്കരികിലേക്ക് വന്നിന്നു. ദേവ് അവളെ കണ്ടും ചോദിച്ചു, ജാനകി റെഡി? അവൻ ആ ചോദ്യം ചോദിച്ചതും അവർക്കടുത്തുനിന്ന് രണ്ടെണ്ണത്തിനും ചിരി പൊട്ടി. ഭദ്ര രണ്ടെണ്ണത്തിനെയും കൂർപ്പിച്ച് നോക്കി. ദേവ് കാര്യം മനസ്സിലാക്കാതെ അവരെ നോക്കി. വാട്ട്? അവൻ അവർ രണ്ടിനെയും നോക്കി. അളിയൻ ലാലേട്ടൻ ഫാനാണല്ലേ? സഞ്ജു ആണ്. എന്താ? അവൻ മനസ്സിലാവാതെ അവരെ നോക്കി നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, നമുക്ക് പോവാം. ഹാ, അതെന്ത് വർത്താന പെങ്ങളെ, ഞങ്ങൾ ഒന്ന് രണ്ടുപേരും മിണ്ടട്ടേന്നേ, സഞ്ജു ഭദ്രയോടായി പറഞ്ഞു. എന്ത് മിണ്ടാൻ, വാ നമുക്ക് പോവാം എ സി പി. അതും പറഞ്ഞ് ഭദ്രദേവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ദേവ് അവിടെ അധികാരത്തോടെയുള്ള പ്രവൃത്തി കാണാൻ ഒന്ന് കണ്ണു വിടർത്തി നോക്കി നിന്നു. അവനതെല്ലാം ഒരുപാട് സന്തോഷം നൽകുന്നവയായിരുന്നു. ചുണ്ടിൽ മുട്ടിയിട്ട ചിരിയെ വിരിയാൻ അനുവദിക്കാതെ അവൻ അവരെ നോക്കി പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങുവാ, ആളെയും വിട്ടോ, ഞങ്ങളെല്ലാവരും കുറച്ചു കഴിഞ്ഞ് അങ്ങ് എത്തിയേക്കാം, വിവി ദേവനോടായി പറഞ്ഞു. എന്നാ ശരി. അവൻ അതും പറഞ്ഞ് തിരികെ നടന്നു. പുറകെ നടന്ന ഭദ്ര അവർ രണ്ടിനെയും നോക്കിയൊന്ന് കണ്ണുരുട്ടി. പൊടി ജാൻകി, വിവി ശബ്ദമുണ്ടാക്കാതെ വിളിച്ചു പറഞ്ഞു. ഭദ്ര അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് തല വെട്ടിച്ചു മാറ്റി തിരിഞ്ഞടന്നു. ദേവ് വണ്ടിയിലേക്ക് കയറിയെന്നും കാണുന്നത് മുഖം പഞ്ഞിക്കുടുക്ക പോലെ വീർപ്പിച്ചു വെച്ച് വരുന്നവളെയാണ്. ഇതെന്താ സംഭവം? അവൻ മനസ്സിലോർത്തു. അവൾ അവനെ മൈൻഡാക്കാതെ കാറിലേക്ക് ഒന്ന് കയറി ഡോർ വലിച്ചടച്ചു. ശേഷം സീറ്റ് ബെൽറ്റ് ധരിച്ചു. പോവാ, അവൻ അവളോട് ചോദിച്ചു.
അവൾ അതിനൊന്ന് മൂളിക്കൊടുത്തു. അവൻ അവളെ നോക്കിക്കൊണ്ട് വണ്ടി മുന്നിലേക്ക് എടുത്തു. അല്പദൂരം ചെന്നിട്ട് അവളുടെ ഭാഗത്ത് നിന്ന് അനക്കൊന്നും കേൾക്കാതെയായതും ദേവ് അവളെ നോക്കി. പുറത്തേക്ക് നോക്കി ഇരിക്കുന്നുണ്ടാള്. ജാൻകി. അവന്റെ ആ വിളി എത്ര വേണ്ടെന്ന് വെച്ചിട്ട് അവളുടെ കവിളിണകളെ ഒന്ന് ചുവപ്പിച്ചു. അവൾക്ക് ഇഷ്ടമാണ് അവൻ തന്നെ അങ്ങനെ വിളിക്കുന്ന കേൾക്കാൻ. എന്തുപറ്റി? അവൻ അവളോട് തിരക്കി. ഒന്നുമില്ല, അവളൊരു ചിരിയോടെ മറുപടി നൽകി. പിന്നെ why are you so silent? സാധാരണ ഇങ്ങനെയല്ലല്ലോ. അവൻ അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. പിന്നെ എങ്ങനെയാ I C P? അവൾ അവൻ ചോദിച്ച അതേ രീതിയിൽ പുരികം പൊക്കിക്കൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. അവൻ അവളുടെ ഇങ്ങനെയുള്ള ഭാവങ്ങളെല്ലാം ഒരുപാട് സന്തോഷം നൽകുന്നവയായി മാറുന്നുണ്ടായിരുന്നു. അവളൊന്ന് ഞെക്കി പൊട്ടിക്കുന്ന പോലെ കെട്ടിപ്പിടിക്കാൻ തോന്നിപ്പോയി അവന്. ഈ ഡ്രസ്സ് നിനക്ക് നന്നായി ചേരുന്നുണ്ട്. അവൻ അവളെ നോക്കാതെ മുന്നോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി ഇതുപോലെ മനോഹരമായ സമ്മാനങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അവൾ അവനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, പ്രതീക്ഷിക്കാം. അവൻ അവളോട് അതേ താളത്തിൽ തിരികെ മറുപടി പറഞ്ഞു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത് A C P? Rose line wedding collections. വിവാഹത്തിന് തീരെ സമയമില്ലാത്തതുകൊണ്ടാ, ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഡിസൈനേഴ്സിനെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കായിരുന്നു. ദേവ അവളോട് പറഞ്ഞു. അതിനാരെ ഇത്ര പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറഞ്ഞ ഒറ്റക്കാലിൽ നിന്ന് ഞാനാണോ? അവൾ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ തന്നെയാ പറഞ്ഞു. അതിൽ നിനക്കെന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ നേരത്തെ പറയാൻ പറഞ്ഞല്ലേ ഞാൻ. ഉവ്, എന്നിട്ടെന്തിനാ തോന്നുമ്പോ തോന്നുമ്പോ ഒന്ന് കെട്ടിപ്പിടിക്കാനല്ലേ? അവൾ അവനെ നോക്കി കണ്ണൂർക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ഒരു കെട്ടിപ്പിടുത്തത്തിൽ ഒതുങ്ങില്ലെന്ന് മനസ്സിലായതുകൊണ്ടാ നേരത്തെയും കാലത്തെയും കെട്ടി കൂടെ കൂട്ടാന്ന് കരുതിയത്. അവനൊരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് മറുകൈ കൊണ്ട് മീശ വിരിച്ചു വെച്ച് അവളെ നോക്കി പറഞ്ഞതും അവന്റെ ആ നോട്ടവും ഭാവവുമെല്ലാം അവളിൽ നാണം പടർത്തിയെങ്കിലും അടുത്ത നിമിഷം തന്നെ അവന്റെ കയ്യിൽ വേദനിക്കാത്തവണ്ണമെന്ന് തല്ലിക്കൊണ്ട് അവൾ പറഞ്ഞു. വെടക്ക് വർത്താൻ ഈടായിട്ട് കുറച്ച് കൂടുന്നുണ്ട്. എന്നെ വെടക്കാക്കിയ നീ തന്നെയാ ജാൻകി. അവൻ അവളെ നോക്കാതെ പറഞ്ഞോണ്ട് ഗിയർ മാറ്റി. ദേ എ സി പി വെറുതെ ഓരോന്ന് പറയുന്നത് ഞാനെന്ത് ചെയ്തിട്ടാ? നിങ്ങൾക്കല്ലേ എന്നെ കണ്ട കയ്യും കാലും നേരെ നിൽക്കാത്ത? അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. നിന്നോട് ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞല്ലേ ജാൻകി, എൻ്റെ മുമ്പിൽ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി വന്ന് നിൽക്കരുതെന്ന്. I warn you twice, but as usual you didn't hear my words. ഇപ്പൊ സൊല്ല്, ഇതിലേൻ തപ്പെന്ന? അവൻ അവളെ നോക്കി കാര്യഭാഗത്തിൽ ചോദിച്ചു. നീങ്ക വന്ന് ഞാൻ നനച്ചതിലും പെരിയ കേടിയാ இருக்கீங்களா? അവൾ അവനെ നോക്കി കണ്ണുറുക്കിക്കൊണ്ട് ചോദിച്ചു. നീ എന്നെ വേണാലും നനച്ചിക്കോ, എന്നാ நான் சொன்ன கரெக்டு தானே? அதான் நான் உங்ககிட்ட அந்த ஹோட்டலுக்குள்ள வச்சு நல்ல தெளிவாக உனக்கு புரியுற மாதிரி சொன்ன விஷயம் தானே. அதை இவ்வளோ சீக்கிரம் மறந்துட்டியா நீ? நான் வேணா ഒരു വാട്ടി കൂടി அந்த மாதிரி சொல்லி തട്ടുമാ? അവൻ അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ തന്നെ കണ്ണിമിഴിച്ച് നോക്കി. അയ്യോ, നീങ്ക തീരുന്നവേ മാട്ടീങ്ക. അവൾ അവനോട് കള്ളദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നെ പണ്ടത് ചെല്ലവും ഉനക്ക് നാ ഇപ്പടി ഇരിக்கிறതാ പിടിക്കും. അവൻ അവളെ നോക്കി കാര്യഭാവത്തിൽ പറഞ്ഞു. അത് കേട്ടത് അവളുടെ ചുണ്ടുകൾ ഒരു പുഞ്ചിരി പൊഴിക്കാനായി വെമ്പി നിന്നു. ദേ എ സി പി വേണ്ടാത്ത പറയല്ലേ. അവൾ വന്ന ചിരി ഒതുക്കി അവനെ നേർക്ക് വിരൽ ചൂണ്ടിയ ശേഷം കപട ദേഷ്യം എടുത്തണിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ് നടിക്കാതെടി, എനക്ക് തെരിയും നീ ഇതെല്ലാമേ നല്ല രസിக்கிறേന്ന്. എന്നെ അപ്പടി കിടയാതെ ജാൻകി.
അവൻ അവൾ തനിക്ക് നേർക്ക് ചൂണ്ടിയ വിരൽ പിടിച്ച് അവനടുത്തേക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് അവനടുത്തേക്ക് ആഞ്ഞു പോയി. ആണെങ്കിലേ കണക്കായി പോയി. അതും പറഞ്ഞവൾ തലവെട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവിടെ ആ ഇരിപ്പ് കണ്ടൊരു കള്ളച്ചിരി ചിരിച്ചു. ജാൻകി. അവൾ അവനെ നോക്കിയതേയില്ല. അവൾ നോക്കുന്നില്ലെന്ന് കണ്ടതും അവൻ വീണ്ടും വിളിച്ചു, ജാൻകി. എന്നിട്ട് അവൾ അവനെ നേർക്ക് തിരിഞ്ഞില്ല. അതെ, ഇനിയും നോക്കില്ല ഞാൻ വണ്ടി സൈഡാക്കും. അവൻ നേരെ നോക്കി വണ്ടി ഓടിച്ചുകൊണ്ട് പറഞ്ഞു. അതവൻ പറഞ്ഞ അടുത്ത നിമിഷം തന്നെ അവൾ അവനെ നോക്കി. എന്താ? അവൾ അവനെ നോക്കി ചൊടിയോടെ ചോദിച്ചു. ഇപ്പോഴേ നല്ല ടൈറ്റ് ഒരു ഹഗ് കിടക്കുമാ ജാൻകി? അവൻ അവളെ നോക്കി ഒറ്റക്കണ്ണിറക്കിക്കൊണ്ട് ചോദിച്ച അടുത്ത നിമിഷം അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി. ഇപ്പോഴോ? അവൾ അവനെ മിഴിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. യെസ്. അവൻ ശബ്ദമില്ലാ ചുണ്ട് മാത്രം എനിക്ക് അവൾക്കുള്ള മറുപടി നൽകി. ഈ റോഡിൽ വെച്ചോ? എന്താ റോഡിൽ വെച്ച് കെട്ടിപ്പിടിക്കാൻ മുടിയാതോ? അവൻ അവളെ കളിയാക്കുന്ന പോലെ തിരികെ ചോദിച്ചു. നിങ്ങളൊരു എ സി പി അല്ലേ? എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ട ആളുകൾ എന്തായിരുന്നു? എന്തായിരുന്ന? ഓ, എ സി പിമാരൊന്നും കെട്ടിപ്പിടിക്കാറില്ലല്ലോ അല്ലേ? അവൻ അവളെ നോക്കാതെ വണ്ടി റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് മറുപടി നൽകി. ഇങ്ങനെ ഒരു നാണമില്ലാത്ത മനുഷ്യൻ. അവൾ സ്വയം തലക്കടിച്ചുകൊണ്ട് പറഞ്ഞു. ഉങ്ങളെ பார்த்த யாராவது சொல்லுவாங்களா நீங்க எவ்வளோ பெரிய காதல் மன்னன்னு? അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. അതാ പെരുസിംഗ சொல்றேன், Appearances can be deceiving. Don't judge a person by their exteriors. അവൻ അവളെ നോക്കാതെ വണ്ടി ഓടിച്ചുകൊണ്ട് കാര്യഭാഗത്തിൽ അവളോട് പറഞ്ഞു. അത് അപ്പ പുരിയല്ലേ, ആനാ ഇപ്പ പുരിയത്. അവൾ അവനെ നോക്കി ആക്കിക്കൊണ്ട് പറഞ്ഞു. അന്ന് എന്നെ ചീത്ത പറഞ്ഞു പോയ ആളെയല്ല ഞാൻ പിന്നെ കണ്ടത്. അല്ല അതൊക്കെ പോട്ടെ, എന്നെന്തിനാ ഇയാൾ കാണുമ്പോൾ കാണുമ്പോൾ നോക്കി പേടിപ്പിച്ചോണ്ടിരിക്കുന്നത്? അവൾ പെട്ടെന്ന് ഓർത്ത പോലെ അവന് നേർക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതിനെപ്പോഴാടി ഞാൻ നിന്നെ നോക്കി പേടിപ്പിച്ചത്? I was just admiring you. അവൻ കൂസില്ലാതെ അവൾക്കുള്ള മറുപടി കൊടുത്തു. വാട്ട്? അപ്പൊ നിങ്ങളെന്നെ വായി നോക്കിയതാണെന്നോ? അവൾ വിശ്വസിക്കാനാവാതെ ചോദിച്ചു. Yes, you can say that. അവൻ ചുമലൂച്ചുകൊണ്ട് ഉത്തരം നൽകി. അട്ടപ്പാവി, ഇപ്പടി ഒരു പൊണ്ണിക്കിട്ട് നടന്നിക്കുന്ന വിധം ഇപ്പടി സിടുമൂച്ചിയെ നടന്നിട്ട് എന്താ പൊണ്ണുമേ ഓക്കെ സൊല്ല മാട്ടാൻ. അവളല്പം പുച്ഛം വാരി വിതറിക്കൊണ്ട് അവനോട് പറഞ്ഞു. കറക്റ്റ്, എന്ത് പൊണ്ണും ഓക്കെ സൊല്ല മാട്ടേൻ, അതെനിക്കൊന്നാ തെരിയും. അതാ ഉനക്കായിടിച്ചില്ലേ, നീ മട്ടു ഓക്കെ സൊന്നാ പോതും ജാനകി. അവനവളുടെ കണ്ണുകൾ നോക്കി പറഞ്ഞുകൊണ്ട് വണ്ടി പാർക്കിങ്ങിലേക്ക് കയറ്റി നിർത്തി. അപ്പൊ ഞാൻ ഓക്കെ സൊല്ലാമിരുന്നിരുന്നാ നീങ്ക എന്നെ സെഞ്ചിരിക്കേ? അവൾ സീറ്റ് ബെൽറ്റ് അഴിച്ച് അവന് നേർക്ക് തിരിഞ്ഞോണ്ട് കൈകെട്ടിരുന്ന് ചോദിച്ചു. അതാ നമുക്ക് ഹോട്ടലിലെ സൊന്നേനെ ഒന്ന് അപ്പടിയെ തോളെ തൂക്കിപ്പോട്ട് പോയിട്ടേ ഇരുപ്പേന്ന്. അവൻ സ്റ്റിയറിങ്ങിൽ കൈവച്ച് അതിൽ തല താങ്ങിയിരുന്നുകൊണ്ട് കാര്യഭാവത്തിൽ പറഞ്ഞു. അവന്റെ ആ ഇരിപ്പും പറച്ചിലുമെല്ലാം കണ്ട് അവൾക്ക് ചിരി വന്നു. അപ്പടിയാ എ സി പി സാർ? അവൾ ചുണ്ടിലൂറിയ ചിരിയോടെ അവന് നേർക്ക് കൈകെട്ടിയിരുന്നുകൊണ്ട് തലയാട്ടിക്കൊണ്ട് താളത്തിൽ ചോദിച്ചു. അപ്പടിയേ താൻ.
അവന് അവൾ പറഞ്ഞ അതേ താളത്തിൽ തന്നെ അവൾക്ക് മറുപടി നൽകി. എന്നാലേ അങ്ങനെ ഇപ്പൊ ഇയാളെന്നെ കഷ്ടപ്പെട്ട് ചുമക്കണ്ട, എല്ലാരും കൂടി അടുത്ത മാസം ആ കയ്യിലേക്ക് തന്നെ വെച്ച് തന്നുള്ളൂ. ഇപ്പോ നമുക്ക് ഡ്രസ്സ് എടുക്കാം. അതും പറഞ്ഞ് അവൾ അവന്റെ തലമുടിയൊന്ന് ഒലച്ചു വിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവൾക്ക് പുറകെ തന്നെ ഒരു ചിരിയോടെ അവനും ഇറങ്ങി. മുന്നേ നടക്കുന്നവളുടെ നീണ്ട വിടർത്തിയിട്ട മുടിയിലേക്ക് കണ്ണുപോയതും അവൻ അതിലേക്കൊന്ന് മുഖം പൂഴ്ത്തി വെക്കാൻ തോന്നിപ്പോയി. അവൻ പാന്റ് കയറ്റിയിടുന്ന വ്യാജേന ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലൂ ജീനുമാണ് അവന്റെ വേഷം. ഷർട്ടിന്റെ ആദ്യ ബട്ടൺ തുറന്നിട്ടാണുള്ളത്. അവൻ ചുറ്റുമൊന്ന് നിരീക്ഷിച്ചുകൊണ്ട് അവളെ നോക്കിയിട്ടും ആള് ലിഫ്റ്റിനരികിൽ എത്തിയിട്ടുണ്ട്. അവർ ഏത് ഫ്ലോറിലാണ് ഉള്ളത്? അവൾ ലിഫ്റ്റിന് മുമ്പിൽ വന്നിരുന്നുകൊണ്ട് അവനോട് തിരക്കി. അവൻ അനക്കമൊന്നും കേൾക്കാതെയായതും അവൾ തിരിഞ്ഞു നോക്കാനാഞ്ഞതും ലിഫ്റ്റ് ഓപ്പൺ ആയിരുന്നു. ലിഫ്റ്റ് തുറക്കേണ്ട താമസം അവൻ വേഗം അതിലേക്ക് കയറിക്കൊണ്ട് ഫിഫ്ത്ത് ഫ്ലോർ പ്രസ് ചെയ്ത് അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ട് അവളുടെ അരയിലൂടെ കൈ ചുറ്റി അവളെ പൊക്കിയെടുത്തുകൊണ്ട് ആ വിടർത്തിയിട്ട മുടിയിലേക്കും കഴുത്തിലേക്കുമായി മുഖം പൂഴ്ത്തി വെച്ചു. കണ്ണ് ചിമ്മുന്ന നേരം കൊണ്ടെല്ലാം കഴിഞ്ഞിരുന്നു. അവളുടെ കൈകൾ അവനെ തിരികെ പുണരാനൊരുങ്ങിയതും ലിഫ്റ്റ് ഫസ്റ്റ് ഫ്ലോർ എത്തിയപ്പോൾ ഓപ്പൺ ആയത് ഒരുപോലെയാണ്. അതറിയ ദേവ് പെട്ടെന്ന് തന്നെ അവളിലെ പിടിവിട്ടുകൊണ്ട് നേരെ നിന്നു. കള്ളക്കുറുക്കൻ. അവളുള്ളിൽ നിന്ന് ഞൊടിഞ്ഞുകൊണ്ട് അവനെ മുഖമുയർത്തി നോക്കിയതും അവനൊരു കണ്ണിറുക്കി കാണിച്ചു. അവിടുന്ന് ഒരുപാട് ആളുകൾ കയറിയതുകൊണ്ട് തന്നെ എ സി പിയുടെ ഭാഗത്തുനിന്ന് പിന്നീട് ഒരു കുറുമ്പ് ഉണ്ടായില്ല. ഫിഫ്ത്ത് ഫ്ലോർ എത്തിയതും ലിഫ്റ്റിലുള്ള എല്ലാവരും ഇറങ്ങാനൊരുങ്ങിയതും ഭദ്രയും അവർക്കൊപ്പം ഇറങ്ങാനായി മുന്നിലേക്ക് നടന്നു. എന്നാൽ അവൾ അതിൽ നിന്ന് തടയും പോലെ അവന്റെ കൈ അവളുടെ ഇതിൽ മുറുകിയിരുന്നു. അതറിഞ്ഞവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും മുതിരാതെ ആ കൈ ഒടിവിച്ചുകൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ പുറത്തേക്ക് നടന്നു. വേറെ വഴിയില്ലാതെ അവന് മുടിയൊന്ന് പുറകിലേക്ക് ഓതിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. That's unjust Janaki, അവൻ അവൾക്കൊപ്പം നടന്നുകൊണ്ട് പറഞ്ഞു. You deserve it mister A C P. അവളും അവൻ അതേ നാണയത്തിൽ മറുപടി നൽകിക്കൊണ്ട് അവിടെ സാരി സെക്ഷനിൽ നിൽക്കുന്ന ദേവകിക്കടുത്തേക്ക് നടന്നു. നീ ഒരു മാർഗം അതായിരിക്കറേടി ഇറ് ഒന്ന് അപ്പുറമാ ഗൗനിച്ചിக்கிறേൻ. അവൾ പോകുന്ന നോക്കിയെന്നവൻ തന്നെ മീശൊന്ന് പിരിച്ചുകൊണ്ട് പിറുവിട്ട ശേഷം അവർക്കരികിലേക്ക് നടന്നു നീങ്ങി. ഞങ്ങളെല്ലാവരും മോളെ നോക്കിക്കായിരുന്നു. മോൾക്ക് ഇഷ്ടപ്പെട്ട് തന്നെ എടുക്കണം എന്ന് ദേവ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടല്ല ഞങ്ങൾ എടുത്ത്. ഇനി മോളുടെ വീട്ടിലേക്കും നിങ്ങളുടെ രണ്ടാൾക്കുള്ള കൂടി എടുത്താൽ മതി, ഊർമിള അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ തനിക്ക് മുന്നിൽ നീണ്ടു കിടക്കുന്ന സാരി സെക്ഷനിലേക്ക് കണ്ണു വായിച്ചു. അതൊന്ന് നോക്കിക്കൊണ്ട് ദേവ അവൾക്കടുത്തേക്ക് വന്നു നിന്നു. അവൻ അവൾക്കൊപ്പം വന്നിരുന്നതും ഊർമിളയും ദേവകി അവിടെയുള്ള ഇരിപ്പിടങ്ങളിലേക്ക് ഇരുന്നു. ഒരെണ്ണം സെലക്ട് ചെയ്താ എ സി പി. അവൾ അടുത്ത് നിന്നവനോട് മുന്നിലേക്ക് കണ്ണു വായിച്ചുകൊണ്ട് തന്നെ രഹസ്യമായി പറഞ്ഞു. നീ ഒരെണ്ണം സെലക്ട് ചെയ്യുക, ഞാനത് നിനക്ക് ഓക്കെ ആണോ അല്ലയോ എന്ന് പറയാം, അവൻ അവളോട് പറഞ്ഞു. ആ ആ മുകളിൽ നിന്ന് രണ്ടാമത്തെ റോയിലിരിക്കുന്ന ആ അതിനെ കാർമിൻ റെഡ് കളറിൽ ആ സാരി ഒന്ന് എടുക്കുക. ഇതാണോ മേഡം? സെയിൽസുകൾ അവളോട് ചോദിച്ചു. അതെ, അവൾ ചിരിയോടെ മറുപടി നൽകി. അവൾ അവർ നീട്ടിപ്പിടിച്ച ആ സാരി കയ്യിലേക്ക് വാങ്ങി. ഗോൾഡൻ ഷെയ്ഡുള്ള നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു അത്. നല്ല സ്മൂത്തായി തന്നെ അതിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അധികം ആർഭാടമൊന്നുമില്ലാത്ത എന്നാൽ നല്ല എടുപ്പ് തോന്നിക്കുന്ന വിധത്തിലായിരുന്നു അതിന്റെ നിർമ്മിതി. അവൾക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു. ഇതെങ്ങനെയുണ്ട് എ സി പി? അവളെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവനെ നോക്കി ചിരിയോടെ ചോദിച്ചു. Yeah, it's look perfect on you.
അവനവളുടെ കണ്ണിൽ കാണുന്ന സന്തോഷം അത്രയും തന്റെ കണ്ണിലേക്ക് നിറച്ചുകൊണ്ട് അവൾക്കുള്ള മറുപടി നൽകി. കൊടുത്തു നോക്കണോ മേഡം? സെയിൽസ് ഗേൾ അവളെ നോക്കി ചോദിച്ചു. വേണ്ട, ദേവയാണ് മറുപടി നൽകിയത്. അത് കേട്ടത് അവളവനെ നോക്കി. അവൾ നോക്കുന്ന കണ്ടും അവൻ അവളോടൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചു. നല്ല ഭംഗിയുണ്ട് ഈ സാരി കാണാൻ, മോൾക്ക് ഇത് നന്നായിട്ട് തന്നെ ചേരും. ദേവകി അവളുടെ കയ്യിലെ സാരി കയ്യിലേക്ക് വാങ്ങിയ നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഊർമിളയും അതിനെ അനുകൂലിച്ചു. മോളുടെ വീട്ടിലിടാനും മറ്റും ഡ്രസ്സ് എടുക്കണം ദേവ, പിന്നെ നല്ല വസ്ത്രങ്ങൾ വേറെ. ദേവകി അവനോട് പറഞ്ഞു. അവൻ അവൾക്ക് വേണ്ടി മൂന്ന് സാരി സെലക്ട് ചെയ്തു. ശേഷം അവളുമായി താഴത്തെ ഫ്ലോറിലേക്ക് നടന്നു. അവിടുന്ന് വീട്ടിലിടാനുള്ള ഡ്രസ്സും പിന്നെ രണ്ട് മൂന്ന് നല്ല ഡ്രസ്സും സെലക്ട് ചെയ്തുകൊണ്ട് അവളെ വലിച്ച് നേരെ വെസ്റ്റേൺ വെയർ സെക്ഷനിലേക്ക് നടന്നു. അവിടെ എത്തിയതും അവളവനെ കണ്ണുമിഴിച്ച് നോക്കി. അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഓരോന്നിലൂടെ അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. നോ വേ, അവൾ അവനെ നോക്കി പറഞ്ഞു. This is the only way. അവൻ അവൾക്കുള്ള മറുപടി നൽകിക്കൊണ്ട് അവിടെ ഹാങ് ചെയ്തിരിക്കുന്നതിൽ നിന്ന് ഒരു maroon colour short body con dress കയ്യിലെടുത്ത് അതിലേക്ക് തന്നെ നോക്കി നിന്നു. It's too short. അവൾ അതിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അത് കയ്യിലേക്ക് വാങ്ങി. അതിന്റെ റേറ്റ് നോക്കിയതും മൂവായിരം എന്ന് കണ്ടത് അവൾ കണ്ണുമിഴിച്ചു. അവനത് കയ്യിലേക്ക് വാങ്ങി പിടിച്ചുകൊണ്ട് അടുത്തേക്കുള്ള തെരച്ചിൽ ആരംഭിച്ചു. ഇത് ഞാൻ ഇടില്ല, ഭയങ്കര ചെറുതായത്. ഇത് പോട്ട് എപ്പോഴും പുറത്തു പോകാൻ മുടിയും? അവൾ അവനെ നോക്കി പറഞ്ഞു. എടീ, ഇത് പുറത്തു പോകുമ്പോൾ ഇടാനല്ല, അകത്തിരിക്കുമ്പോ അകത്തിടാനാ. അവൻ അവളെ ശ്രദ്ധിക്കാതെ അടുത്ത കയ്യിലെടുത്തോണ്ട് പറഞ്ഞു. വീടിനകത്ത് ഇത്രയും വില ഡ്രസ്സ് ഇട്ടെടുക്കാൻ ഞാനാരാ, അംബാനിയുടെ മോളോ? അവൾ അവനെ നോക്കി കെറിവോടെ ചോദിച്ചു. അല്ല, എന്റെ ഭാര്യ. നടക്കങ്ങോട്ട്. അവനവളെ മുന്നോട്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു. എ സി പി. അവൾ അവനെ വിളിച്ചെങ്കിലും അവൻ തിരിഞ്ഞു നോക്കാതെ മറ്റു വസ്ത്രങ്ങൾ തിരയുന്ന തിരക്കിലായിരുന്നു. അവിടുന്ന് അവന് ഇഷ്ടപ്പെട്ട കുറച്ച് ഷോർട്സും കാര്യങ്ങളും എടുത്ത ശേഷം അവളെയും വലിച്ചവൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി എങ്ങോട്ടാ? അവൾ അവനോട് തിരക്കി. ഇന്നേഴ്സ് വേണ്ട നിനക്ക്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി സങ്കോചമേതുമില്ലാതെ ചോദിച്ചതും അവളൊന്ന് പതറി. ഞാൻ പോയി എടുത്തിട്ട് വരാം. അവൾ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ നടക്കാനാഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും വരാം. എന്തിന്? അവളവനെ കണ്ണുമിഴിച്ച് നോക്കിയിട്ട് ചോദിച്ചു. ഇന്നേഴ്സ് എടുക്കാൻ. അവൻ കൂസില്ലാതെ അവൾക്കുള്ള മറുപടി നൽകി. അതൊന്നും വേണ്ട, ഇവിടുന്നോ, ഞാൻ പോയി എടുത്തിട്ട് വരാം. അവൾ അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു. പറ്റില്ല, കമിത്ത് മീ. അതും പറഞ്ഞ് അവൻ മുന്നേ നടന്നു. അവൾ വേറെ വഴിയില്ലാതെ അവന് പുറകെയും. അവിടെ എത്തിയതും പെണ്ണുങ്ങളെക്കാൾ ആണുങ്ങളായിരുന്നു അവിടെ സ്റ്റാഫ്സായിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും അവൾ അവന്റെ കയ്യിൽ പിടിച്ച്. നമുക്ക് പിന്നെ എടുക്കാം എ സി പി. അവൾ അവനെ നോക്കി പറഞ്ഞു. ഓയ്, ഇവിടെ നിറയെ ജെൻസാണ്. If you are comfortable then tell me your size, ഞാൻ പോയി എടുത്തിട്ട് വരാം. അവനവളോട് കൂസില്ലാതെ പറഞ്ഞു. അത് കേട്ടത് അവളുടെ കണ്ണിപ്പോ പുറത്തു വരുമെന്നായി. ജാൻകി. അവനവളെ വിളിച്ചു. അവിടെ പോയി എടുക്കാൻ മടിച്ചവൾ അവന് സൈസ് പറഞ്ഞു കൊടുത്തു. അവൻ അവളോട് അവിടെ നിൽക്കാൻ പറഞ്ഞ് നേരെ അവിടേക്ക് നടന്നു. ഇങ്ങേര് നീ വിചാരിച്ച പോലെയേ അല്ല ഭദ്രേ, നീ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അവൻ പോകുന്ന നോക്കി അവളൊരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു. പോവാം. അല്പസമയം കഴിഞ്ഞതും അവൻ അവൾക്കടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. അവൾ അതിനൊന്ന് മൂളിയതും അവരിരുവരും തിരികെ ദേവകി ഊർമിള ഇരിക്കുന്നിടത്തേക്ക് നടന്നു നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.